ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് കന്യാകുമാരി തിരുപ്പതിയാണ്. ഹിന്ദുക്കളുടെ ഏറ്റവും പുണ്യസ്ഥലമായി കണക്കാക്കുന്നതാണ് ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി ക്ഷേത്രം. ഇത് ഭൂലോക വൈകുണ്ഠം അഥവാ ഭൂമിയിലെ വിഷ്ണുവിൻ്റെ വാസസ്ഥലം എന്നറിയപ്പെടുന്നു. ഈ ക്ഷേത്ര ദർശനം ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും എന്നാണ് പറയപ്പെടുന്നത്. എല്ലാ വർഷവും ദശലക്ഷക്കണക്കിന് ആളുകളാണ് ഇവിടെ എത്തുക. നല്ല തിരക്കാണ് എപ്പോഴും. അതുകൊണ്ട് തന്നെ അവിടെ എത്താൻ വലിയ ബുദ്ധിമുട്ടാണ്. അതിന് സാധിക്കാത്തവർക്ക് വേണ്ടി തിരുപ്പതി തിരുമലയിലെ ദേവസ്ഥാനമാണ് ഈ ക്ഷേത്രം കന്യാകുമാരിയിൽ പണികഴിപ്പിച്ചിരിക്കുന്നത്. അഞ്ചര ഏക്കർ സ്ഥലമാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഏഴടി ഉയരമുള്ള വെങ്കടാചലപതിയെയും ഉപദേവതകളെയും ഇവിടെ എത്തിയാൽ നമുക്ക് കാണാനായി സാധിക്കും. കന്യാകുമാരിയിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരം. ഈ അമ്പലം കാണാൻ അതിമനോഹരമാണ്. രണ്ടാം നിലയിലാണ് അമ്പലം. താഴത്തെ നിലയിൽ അടുക്കള, ധ്യാന മണ്ഡപം ഇവയെല്ലാം ഒരുക്കിയിട്ടുണ്ട്. മുകളിൽ നിന്ന് നോക്കിയാൽ വിവേകാനന്ദ പാറയുടെയും തിരുവള്ളൂർ പ്രതിമയുടെയും സുന്ദരമായ കാഴ്ച കാണാം. ഒരു വശം ഇന്ത്യൻ മഹാസമുദ്രവും. ഇത്രയും സുന്ദരമായ കാഴ്ച മറ്റെങ്ങും കാണാനിടയില്ല. ഇത് ഒന്ന് അനുഭവിച്ചറിയേണ്ടത് തന്നെ. അമ്പലത്തിൻ്റെ കോമ്പൗണ്ടിൽ കയറിയാൽ എല്ലായിടവും നല്ല വൃത്തിയും വെടുപ്പുമായി സൂക്ഷിച്ചിരിക്കുന്നത് കാണാം. അതോടൊപ്പം തന്നെ ഈ മനോഹര കാഴ്ചകളും കാണാം. മലയാള മാസമായ മേടമാസത്തിൽ ആദ്യ ദിവസം ഏപ്രിൽ പതിനാല് സൂര്യപ്രകാശം നേരിട്ട് വിഗ്രഹത്തിൻ്റെ കാൽക്കൽ പതിക്കുന്ന രീതിയിലാണ് ഇവിടവും രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. kanyakumari tirupati പോലെ രാവിലെ ആറ് മുതൽ രാത്രി എട്ട് വരെ തുറന്നിരിക്കും. ചില ദിവസങ്ങളിൽ ചില മാറ്റങ്ങൾ വരും. അവിടെ നടക്കുന്ന എല്ലാ ഉത്സവങ്ങളും പൂജകളും ഇവിടെയും നടത്തും. രണ്ടായിരത്തി പതിമൂന്നാണ് പണി തുടങ്ങിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തു. ഇരുപത്തിരണ്ടര കോടിയാണ് ഈ ക്ഷേത്ര നിർമ്മാണത്തിന് ഉപയോഗിച്ചതെന്ന് പറയപ്പെടുന്നു. ഇവിടെ ഒരു പ്രത്യേകതരം നൈവേദ്യ പ്രസാദം കിട്ടി. നല്ല ടേസ്റ്റി ആയിരുന്നു. ഒരു പ്രത്യേകതരം എരിവുള്ള ചോറാണ്. ഇവിടുത്തെ അമ്പലത്തിൻ്റെ പൂജാ നിരക്കുകളും അമ്പലം തുറക്കുന്ന സമയം എല്ലാം അവിടെ ബോർഡിൽ കുറിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് തിരക്കില്ലാതെ തൊഴാം. ഏഴ് കുന്നിൻ മുകളിലേക്കുള്ള കഠിനമായ യാത്ര നടത്താൻ പറ്റാത്ത ആളുകൾക്ക് അനുഗ്രഹം തേടാൻ കഴിയുമെന്ന് ഉറപ്പാക്കാനാണ് തിരുപ്പതി തിരുമല ദേവസ്ഥാനം ഇതിവിടെ സമർപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായും ഒരു പ്രാവശ്യമെങ്കിലും പോയി തൊഴണം. അത്രയ്ക്കും നല്ലൊരു അനുഭവം നമുക്കവിടെ നിന്നും കിട്ടും. ബാക്കി നേർക്കാഴ്ചയായി കാണാവുന്നതാണ്.